കേരളത്തിലെ യൂത്ത് ചർച്ചാ വിദഗ്ധനാൽ പീഡിപ്പിക്കപ്പെട്ട, ഇരയാക്കപ്പെട്ട ആ വനിതാ മാധ്യമ പ്രവർത്തകയോട് പറയാനുള്ള കാര്യമാണ്. ആ വിഷയത്തിൽ പ്രതികരിക്കാൻ പാടില്ലാത്തതാണ്. അവരോടുള്ള സകല ബഹുമാനവും സൂക്ഷിച്ചുകൊണ്ട് നേരത്തെ അതിനെക്കുറിച്ചൊക്കെ പലതരത്തിലുള്ള ട്രോൾ മോഡലിൽ പല കാര്യങ്ങൾ പറഞ്ഞെങ്കിലും ഒരു കാര്യം അവരോട് വളരെ കൃത്യമായി പറയാനുള്ളത്, അതായത് അതുമായി ബന്ധപ്പെട്ട സെറ്റിൽമെന്റ് അതൊക്കെ ആകാം, അതിലൊന്നും യാതൊരു പ്രശ്നവുമില്ല. വ്യക്തിയുടെ സ്വകാര്യതയാണ്, അവരാണ് തീരുമാനമെടുക്കേണ്ടത്. ആ തീരുമാനത്തിന് നിങ്ങളുടെ പരിപൂർണ്ണ സ്വാതന്ത്ര്യമാണ്. പക്ഷെ ഒരു റിക്വസ്റ്റ് ഉണ്ട്, ഒരു കാരണവശാലും ഇവരുടെ പഞ്ചാര വാക്കുകളിൽ മയങ്ങിപ്പോകരുത്. ഇവരിൽ നിന്നും പരമാവധി തുക, കാര്യം നാട്ടുകാരെ തേച്ചു വച്ചിരിക്കുന്ന കുറെ പണമുണ്ട്, പത്ത് പൈസയുടെ വീർപ്പോഹരി ഇല്ലാത്ത കുറെ പണം, അതായത് സാധാരണ കുടുംബത്തിൽ നിന്ന് കോടിക്കണക്കിന് രൂപ ഇതിനോടകം തന്നെ പലയിടങ്ങളിൽ നിന്ന് സമ്പാദിച്ചിട്ടുണ്ട്. അത് പോരാതെ വയനാട് ഫണ്ടിന്റെ പേരിൽ നല്ല രീതിയിൽ പിരിവെടുത്തു. ആ പിരിവ് പൈസ പോലും ഇപ്പൊ എത്ര ഉണ്ടെന്നറിയില്ല, ആപ്പ് പോലും മുക്കിയ സാഹചര്യമാണ്. അങ്ങനെ മുക്കിയിരിക്കുന്ന പണം അത് ആർക്കെങ്കിലും ഗുണപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകട്ടെ. ഇങ്ങനെയുള്ള തോന്നിവാസവും തെമ്മാടിത്തവും ഒക്കെ കാണിച്ചതിന് ശേഷം അത് വേറെ ജാതിയും മതമൊക്കെ ആയതുകൊണ്ട് എന്റെ കുടുംബത്തെ കേറ്റില്ല, ഞാനൊരു കുലപുരുഷനാണ്, കുലപുരുഷനായതുകൊണ്ട് തന്നെ ഇതിൽ നിന്ന് എങ്ങനെയെങ്കിലുമൊക്കെ എനിക്ക് രക്ഷപ്പെട്ടു പോകണം എന്നുള്ള രീതിയിലാണ് ഇദ്ദേഹം പ്രതികരിച്ചു എന്ന് അറിയാൻ കഴിയുന്നത്.